വിരാട് കോഹ്ലി എന്നും പ്രതിസന്ധികളെ അതിജീവിച്ചവൻ. കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും അതിനെയെല്ലാം തന്റെ മനക്കരുത്ത് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും അതിജീവിച്ച മോഡേൺ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച താരം. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച താരമായ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പകരക്കാരനായി ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട താരം. തീർത്തും അതിനോട് നീതി പുലർത്തിയ താരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടുമ്പോൾ തന്റെ കരിയറിലെ അൻപത്തി ഒന്നാം സെഞ്ചുറിയാണ് അദ്ദേഹം കുറിച്ചത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ആക്റ്റീവായി കളിക്കുന്ന കളിക്കാരിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം. വിരാട് കോഹ്ലിയോളം സമ്മർദ്ദഘട്ടങ്ങളെ അതിജീവിക്കുന്ന മറ്റൊരു താരത്തെയും ഞാൻ കണ്ടിട്ടില്ല. സച്ചിൻ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായി കവർ ഡ്രൈവ് ഷോട്ട് കളിക്കുന്ന താരം വിരാട് കോഹ്ലിയാണ്. ഏറ്റവും വേഗത്തിൽ എട്ടായിരം റൺസ്, ഒമ്പതിനായിരം റൺസ്, പതിനായിരം റൺസ്, പതിനൊന്നായിരം റൺസ്, പന്ത്രണ്ടായിരം റൺസ്, പതിമൂവായിരം റൺസ്, പതിനാലായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലി മുന്നോട്ട് കുതിക്കുകയാണ്.